അപ്പോൾ സുഹൃത്തുക്കളെ, മൂത്രക്കല്ലിൻ്റെ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ കൊലച്ച വാഴ, അത് പൂർണ്ണമായിട്ട് കൊലച്ചാണെങ്കിലും ശരി, ഇതേപോലെ ഇടയ്ക്ക് പാതി വഴിക്ക് പണി മുടക്കിയ കൊലയാണെങ്കിലും ശരി, കൊല വെട്ടിക്കളഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ നല്ലതാണെങ്കിൽ എടുത്തു വെച്ചതിന് ശേഷം വാഴ എണ്ണിത്തണ്ടുണ്ടല്ലോ, എണ്ണിപ്പുണ്ടി എണ്ണിത്തണ്ട് എന്നൊക്കെ പറയും, പല നാട്ടിലും പല പേരാണ്. വാഴയുടെ പകുതിയോളം വെട്ടിയതിന് ശേഷം ഒരു സ്പൂണോ കത്തിയോ കൊടുത്തിട്ട് ഒരു ചെറിയൊരു കുഴി ഉണ്ടാക്കി കൊടുക്കുക. ഒരു മൂന്നോ നാലോ മണിക്കൂർ, അതല്ലാന്നുണ്ടെങ്കിൽ വൈകുന്നേരം ചെയ്ത് പിറ്റേ ദിവസം രാവിലെ എടുത്താലും വേണ്ടില്ല, ആ കുഴിയിൽ നിറഞ്ഞ വെള്ളം കുടിക്കുക. ഒരു ഒരാഴ്ചയൊക്കെ കുടിച്ചാൽ മതി. അപ്പോഴേക്കും നിങ്ങൾക്ക് ആ കല്ലിൻ്റെ വേദനയൊക്കെ കുറഞ്ഞു പോകും. അത് വെട്ടിയിട്ട് ഇതേപോലെ കുഴി ഉണ്ടാക്കി വെള്ളം നിർത്തുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു പ്ലാസ്റ്റിക് കവറോ അല്ലാന്നുണ്ടെങ്കിൽ വാഴേൻ്റെ ഇലയൊക്കെ വെച്ചൊന്ന് മൂടിക്കെട്ടണം നല്ലതാണ്. വല്ല പ്രാണികളോ കാര്യങ്ങളൊക്കെ കയറി ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണത്. അതല്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ ഇണ്ടിത്തണ്ടെടുത്ത് അത് ജ്യൂസ് അടിച്ച് അതിൻ്റെ നീര് കുടിച്ചാലും എന്ത് ചെയ്യും, ഈ മൂത്രക്കല്ല് പോകും. ഏറ്റവും നല്ലൊരു മരുന്നാട്ടോ. ഞാൻ ഇപ്പോൾ തലേ ദിവസം വീഡിയോ എടുത്തിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് എടുത്തത്. നോക്കി ആ കുഴിയിൽ നിറച്ച് വെള്ളമായിരിക്കും, നല്ല തെളി നീര് പോലത്തെ വെള്ളമായിരിക്കും കേട്ടോ, കണ്ണീര് പോലെ തെളിഞ്ഞ വെള്ളമായിരിക്കും. ആ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരാഴ്ചയൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ കാലിൽ പാടെ പോകും. യാതൊരു ഓപ്പറേഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഈ രണ്ട് നിലക്കും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അപ്പം മൂത്രക്കല്ലുള്ള ആൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കും.